ഇത്രയും വെറൈറ്റി പശുക്കൾ ഉള്ള കേരളത്തിലെ ഒരാൾ ചേച്ചി ആയിരിക്കും അത്.
പത്ത് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പശുക്കളാണ് ഇപ്പൊ എൻ്റെ ഫാമിലി ഇപ്പൊ നീക്കുന്നത്. ഇത് കാങ്കരേജ് ആണ്, ഗുജറാത്തിന്റെ ഒരു ബ്രീഡാണ്.
ആ
ഇതിനെയാണ് വിദേശത്തോട്ട് കൊണ്ടുപോയിട്ട് ജനിതക മാറ്റം വരുത്തി ഈ പ്രാവശ്യം നാൽപ്പത് കോടി രൂപയ്ക്ക് വിറ്റെന്നൊക്കെ പറയുന്ന ഈ ഇനത്തിൽ നിന്നാണ് അതുണ്ടായത്. ജല്ലിക്കെട്ടിനൊക്കെ ഇറങ്ങുന്നത് ഇതിന്റെ ബുള്ളുകളാണ്. ഓരോ ബ്രീഡിനെ സംരക്ഷിച്ച് അതാത് ബ്രീഡിനെ വംശമാറ്റം വരാതെ ആളുകൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്.
ആ ഹാ ഹാ
നമ്മുടെ രാജ്യത്തിന്റെ പശുക്കളല്ലേ, അതിനെ സംരക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയല്ലേ.
ആ അതെ അതെ അതെ.
ഏകദേശം ഒരു എട്ട് ലക്ഷത്തോളം രൂപ ക്യാഷ് അവാർഡ് തന്നെ ഈ കാർഷിക മേഖലയിൽ നിന്നുള്ള അംഗീകാരമായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഇവരിപ്പോ ഒരു ഒരു ഫ്രണ്ട്സാ, നമ്മള് പേര് വിളിച്ചാൽ അറിയാം, ആ എല്ലാവർക്കും അറിയാം.
ആ, ഇവർക്ക് എല്ലാവർക്കും പേരുണ്ട്, അറിയാം.
ഞാൻ രശ്മി എടത്തനാല്, കോട്ടയം ജില്ലയിലെ മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിലാണ് താമസിക്കുന്നത്. കഴിഞ്ഞ ഒരു പന്ത്രണ്ട് വർഷമായിട്ട് കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു കർഷകയാണ്. എടത്തനാൽ ഫാം എന്നാണ് ഞങ്ങളുടെ ഫാം ഇപ്പം കേരളത്തിൽ അറിയപ്പെടുന്നത്. ഇപ്പോൾ പശു വളർത്തൽ മാത്രമല്ല, അതിനോടനുബന്ധിച്ച് വീട്ടാവശ്യങ്ങൾക്കായിട്ടും നമ്മുടെ ഒരു ആനന്ദത്തിനുമായിട്ട് മുട്ടക്കോഴിയുണ്ട്, അലങ്കാര കോഴികൾ, അലങ്കാര പക്ഷികൾ, നായ്ക്കൾ, പൂച്ച, കുതിര ഒക്കെ എൻ്റെ വീട്ടിലുണ്ട്. ഇതൊക്കെ സമയം പറഞ്ഞാൽ നമുക്കൊരു സന്തോഷമാണ് ഇവരെയൊക്കെ പരിപാലിക്കുന്നതൊക്കെ. അതോടൊപ്പം തന്നെ ഞാനൊരു രണ്ടര ഏക്കർ സ്ഥലം സർട്ടിഫിക്കേഷനായിട്ട് ജൈവകൃഷി ചെയ്യുന്നുണ്ട്. ഒരു പതിനഞ്ച് തരം പച്ചക്കറി ചെയ്യുന്നുണ്ട്. നമുക്ക് ഇവിടെ തന്നെ ഇത്രയും വളർത്തുമൃഗങ്ങൾ ഉള്ളത് കൊണ്ട് നമുക്ക് ജൈവവളങ്ങൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇൻഡിജിനിയസ് പശുക്കളോട് എനിക്ക് പ്രത്യേക സ്നേഹമുണ്ട്. ഇന്ത്യയിലെ തനത് ബ്രീഡുകൾ അതൊക്കെ വംശനാശം വന്നെന്ന് അന്യം നിന്ന് പോകുന്ന സാഹചര്യമാണ് ഉള്ളത്. പക്ഷേ ക്രോസ് ബ്രീഡ് പശുക്കൾ വന്നുകൊണ്ട് അവരുടെ വരുമാനം എടുത്തുകൊണ്ടും ഞാൻ ഇവരിന്ന് നിലനിർത്തി പോകുന്നു. പക്ഷേ ഇന്നിപ്പം പശുക്കൾ കൂടി, പാല് കൂടി, ഇപ്പം എനിക്ക് നാടൻ പശു ഇന്ന് ലാഭകരമാണ്.
ചേച്ചി, നമുക്കിവിടെ നാടൻ പശു എത്ര എണ്ണം ഉണ്ടെന്ന് ഇവിടെ?
ഇവിടെ ഇപ്പൊ ഇരുപത്തെട്ട് ഇനം നാടൻ പശുക്കളുണ്ട്.
നാടൻ പശു തന്നെ ഇരുപത്തെട്ട് എണ്ണം ഉണ്ട്. ആ
ആ ഇരുപത്തെട്ട് ഇനം. സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, പതിമൂന്ന് വയസ്സ് മുതൽ ഞാൻ പശു വളർത്തുന്നതാണ്.
ആ ആ ഹാ
അപ്പൊ പശു എൻ്റെ ജീവിതത്തിലൊരു ഭാഗമായിരുന്നു. എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ അന്ന് തുടങ്ങിയ പശുക്കളോട് ഇഷ്ടം.
ആ ഹാ ആ
അന്ന് ഒരു പശു ഉണ്ടായിരുന്നു, അത് പത്ത് പ്രാവശ്യം പ്രസവിച്ചു. അതിന്റെ പ്രസവമൊക്കെ എടുക്കലും കറവയൊക്കെ ചെറുപ്പത്തിലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞങ്ങളുടെ വീട്ടിലെ ഒരു അംഗം തന്നെയായിരുന്നു. പാലിന് നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു.
അതിന് നമ്മൾ കേസോ കാര്യങ്ങളോ ഒന്നും കൊടുത്തോണ്ടി ആ
ഒന്നും കൊടുക്കുന്നില്ല. അപ്പൊ നമ്മൾ ആ ധാന്യപ്പൊടികളും വീട്ടിലെ കഞ്ഞിവെള്ളവും കുടിച്ചുണ്ടാകുന്ന ആ പാല് ഞങ്ങൾക്ക് ശരിക്കും പറയാം ഇന്നിപ്പോ ഇന്നിപ്പോ ആരോഗ്യത്തോടെ നിൽക്കുന്ന പോലും അസുഖങ്ങളൊന്നും ഇല്ലാതെ നിൽക്കുന്നത് പോലും ആ പശുവിന്റെ പാല് കുടിച്ചുകൊണ്ടാണ്.
ആ ആ ഒരു പാല.
അപ്പം അതൊക്കെയാണെന്ന് ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യാനൊരു അപ്പോൾ കല്യാണം കഴിച്ചുകൂടെ കോട്ടയത്തെ കുര്യനാട് എത്തിയപ്പോഴും ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു ഒരു പശുവിനെ മേടിക്കാം എന്നൊരു തീരുമാനമായിരുന്നു.
ആ ഇവരിലേക്ക് എത്താൻ ഒരു കാരണം. ആ
അങ്ങനെ ആദ്യം ഒരു ചെറിയ തൊഴുത്തുണ്ടാക്കി. അതിനുശേഷം ഞങ്ങൾ പുല്ലൊക്കെ കുറച്ച് കൃഷി ചെയ്തു. അതിനുശേഷം ഞങ്ങൾ പശുവിനെ അന്വേഷിച്ച് അങ്ങനെ മലനാട് ഗിഡ്ഡ എന്ന് പറയുന്ന ഒരു കർണാടകയിലെ ഒരു ബ്രീഡാണ്. ആ പശുവാണ് എനിക്ക് ആദ്യം ഞാൻ വാങ്ങുന്നത്.
ആ അതായത് അത് കേരളത്തിൽ തന്നെ കിട്ടി, അത് കർണാടകയിൽ നിന്ന് കൊണ്ടുവന്ന കിട്ടി.
കേരളത്തിൽ നിന്ന് തന്നെ കിട്ടി.
ആ ആ
ഞങ്ങളതിന് ആദ്യം തന്നെ കുറച്ച് പുല്ലൊക്കെ ഞങ്ങൾ ഞാൻ ഹസ്ബൻഡിനോടൊക്കെ കൃഷി ചെയ്ത് ഞങ്ങൾ തന്നെ കറക്കും, ഞങ്ങൾ തന്നെ പുല്ല് വെട്ടും, അങ്ങനെയായിരുന്നു.
ആ ആ
അതിനുശേഷമാണ് പിന്നെ പാല് എനിക്ക് ആ പശുവിന്റെ പാല് തീർന്ന് വേറെ പശു വേണമല്ലോ. അപ്പൊ ഞങ്ങൾ വേറെ പശുവിനെ അന്വേഷിച്ചു.
ഓഹോ
അങ്ങനെ കപില, വെച്ചൂര്, കാസർഗോഡ് കുള്ളൻ, ഈ ഇനങ്ങളൊക്കെ വരുന്നത്.
ആ ആ ആ ചേച്ചി, ഇത് ഏതാ? ഇത് ഏനാ ഇത്?
ഇത് കാങ്കരേജ് ആണ്, ഗുജറാത്തിന്റെ ഒരു ബ്രീഡാണ്.
ആ ഓഹോ
ഗുജറാത്തിൽ ചെന്ന് നമുക്ക് കാണാൻ പറ്റും, ചിലപ്പോൾ ടൗണിൽ കൂടെ ഒക്കെ നടക്കുന്ന കാണാൻ പറ്റും.
ആ ഹാ ഹാ
ഇവള് വന്നിട്ട് ഇപ്പൊ ഒരു ഏഴ് വർഷമാകുന്നു, ഏഴ് വർഷമാകുന്നു.
ഏഴ് വർഷമായി ഇപ്പൊ ഇവിടെ. ആ ഹാ എത്ര പ്രസവിച്ചു നമുക്കിവിടെ?
എനിക്ക് ഇവിടെ ഇവിടെ വന്നതിന് ശേഷം നാല്, ഇത് അഞ്ചാമത്തെ പ്രസവമാണ്.
അഞ്ചാമത്തെ പ്രസവ.
അഞ്ചാമത്തെയാണ് ഈ നിൽക്കുന്ന ആള്.
അഞ്ചാമത്തെ ഇത് ആണാണ്, ബുള്ളാണ്.
ബുള്ളാണ്, ബുള്ളാണേ.
എങ്ങനെയുണ്ട് പാല്? പാലുണ്ടോ ഇവർക്ക്?
ഇവക്ക് ആവറേജ് ഒരു എട്ടൊമ്പത് ലിറ്റർ പാല്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പശുവാണ് ഈ കാങ്കരേജ്.
ആ ആ അപ്പൊ ഗിറോ
ഓങ്കോള്, ഓങ്കോൾ അപ്പുറത്ത് നിപ്പുണ്ട്. വലിപ്പം കൂടിയ പശു. ഗിറ് യശ് പറയുന്നത് ഏറ്റവും വലിപ്പം കൂടിയത് കാങ്കരേജ് ആണ്.
കാങ്കരേജാന്നാ പറയുന്നത്, ഗിറിനേക്കാളൊക്കെ.
പിന്നെ ഓങ്കോളൊക്കെ ബുള്ളെന്നൊക്കെ പറഞ്ഞ ഏഴടി പൊക്കമാ ഓങ്കോള്.
ഓ ഹോ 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 അത് ശരി. ഇവരെ കാണാനാണ് ഇതിന്റെ പ്രത്യേക രസമുണ്ട്. ഇവരുടെ ആ മുഖമൊക്കെ തീരെ കുഞ്ഞ്, ഈ കൊമ്പൊക്കെ നമ്മളെ കൊമ്പ് വേ- വേറെ മുറിക്കൊന്നുമില്ലല്ലോ അല്ലേ?
ഉം. ഇല്ല ഇല്ല ഇല്ല, ഭയങ്കര കുറുമ്പനാ.
ആ, ഇവരെ അയച്ചു വിട്ടേക്കുവാ.
ഉം. പിന്നെ വികൃതി ഉണ്ട് കേട്ടോ.
അത് ശരി.
ചുമ്മാ ഇപ്പൊ ഫെൻസിങ് ചെയ്തേക്കുമല്ലേ, അതിനകത്തൂടെ കയറി തല കയറ്റിയിട്ട് ഞരമ്പയിലോട്ട് ഒരു സൂചി പോലെ എന്തോ കുത്തി കയറ്റി.
ആ ആ ഓ ഹോ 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 ആ അത് ശരി.
നോക്കുമ്പോ അവിടെ മുഴുവൻ ചോര. പിന്നെ ഇവിടെ കൊണ്ടുവന്ന് പിടിച്ച് കിടത്തി മുറിവ് വെച്ച് കെട്ടി. എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും കളിച്ച് നടക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോ പരിപാടിയുണ്ട്.
കുത്താൻ വേണ്ടി നോക്കുന്നുണ്ട്.
അല്ല, ഇവിടെ ഗിർ പശുക്കളാണ് കൂടുതൽ.
ആ
ഗിർ പശുക്കളിൽ തന്നെ പല ഇനങ്ങളുണ്ട്.
ആ ആ
ഏഹ് അപ്പൊ അതിൽ ഒന്നാണ് ലാൽ കാബ്രി, മൂർബി, കത്തിയാവാരി ഗിർ, ലില്ലി ഗിർ.
ആ ആ ഓ ആ ഇതിന്റെ പേര് ഇത് ഏതാണ് ഇത്?
ഇത് തൂവെള്ളയാണ് ലില്ലി ഗിർ. ഇത് ഗുജറാ ഗുജറാത്തിൽ നിന്നുള്ളതാണ്.
ലില്ലിക്കറ.
പക്ഷെ അത് എന്താ പറയാ, ഇപ്പം ഇനത്തിൽ തന്നെ ഇനങ്ങളുണ്ടല്ലോ അങ്ങനെ വരുന്നത്.
ഓ ഹോ ഹോ അങ്ങനെ വരുന്ന കത്യാവലി.
ആ ഇതൊക്കെ കത്തിയാവാരി, മൂർബി.
ആ
ഇത് കത്തിയാവാരി, ഇത് ഇതാണ് കൂടുതലും.
ആ
ഇത് ലാൽ കാബ്രി, ഇത് മൂർബി, ഇത് റാത്തി എന്ന് പറയുന്ന ഇനമാണ്, ചോളസ്ഥാനി റാത്തി. ഇത് നമ്മള് പാകിസ്ഥാനിലെ സിന്ധു ബോർഡറിലൊക്കെ ഇത് കൂടുതലും കാണപ്പെടുന്നത്. ഇത് ഞാൻ അവിടുന്ന് കൊണ്ടുവന്ന തന്നെ, പഞ്ചാബിൽ നിന്ന് വന്ന പശുവാ ഇത്. ഇതിപ്പം ഒമ്പത് മാസം അടുക്കുന്നു ചെന. ഇപ്പൊ അവിടൊക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുള്ളൂ. ഇത് സഹിവാൾ എന്ന് പറയുന്ന ഒരു ബ്രീഡാണ്. ഇത് രാജസ്ഥാന പഞ്ചാബിൽ കാണപ്പെടുന്ന പശുവാണ്. ഇതിപ്പോ ഒമ്പത് മാസം ചെനയായി, ഡിസംബറിൽ പ്രസവിക്കും. ഇത് കത്തിയാവാരി. ഈ ഇനങ്ങളാ കൂടുതലുള്ളത്.
ഇത് ഏതാണ് ചേച്ചി വരുന്നത്?
ഇത് ആന്ധ്രയിലെ നെല്ലൂരിൽ നിന്നുള്ള ബ്രീഡാണ്. ഇതിനെയാണ് എനിക്കൊന്ന് വിദേശത്തോട്ട് കൊണ്ടുപോയിട്ട് ജനിതക മാറ്റം വരുത്തി ഈ പ്രാവശ്യം നാൽപ്പത് കോടി രൂപയ്ക്ക് വിറ്റെന്നൊക്കെ പറയുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു പശു കൂടെ അങ്ങോട്ട് ഓടി വരുന്നത് വെള്ള.
ആ ആ ഓ അതെ അതെ അതെ.
ആ അത് ഈ പശുവാണ്. ആന്ധ്രയിലെ നെല്ലൂരിൽ നിന്ന് പോയ പശു.
ഓ ഇതിന്റെ ഇതിന്റെ ഇനത്തിൽപ്പെട്ടതാണ്.
ഈ ഇനത്തിൽ നിന്നാണ് അതുണ്ടായത്. അപ്പൊ ഈ പശുവിനെ ഞാൻ വന്നിട്ട് ഇപ്പം ഒന്നര വർഷമായി.
ഓക്കെ.
ഓങ്കോളും ഇന്ത്യയിലെ വലിപ്പം കൂടിയ പശുവാണ്. ഞാൻ പറഞ്ഞല്ലോ ബുള്ളുകളൊക്കെ ഏഴടി പൊക്കം വരുന്നതാണ്.
ഓ ആ ഹാ വരുന്ന
ആ അതൊരു പ്രസവം നല്ല പുറത്ത് നോക്കി നല്ല ഹൈറ്റാ ബാക്ക് ബോഡിയൊക്കെ.
നല്ല പ- നല്ല ഹൈറ്റ് ഉണ്ട്.
ഇത് റെഡ് സിന്ധി എന്ന് പറയും.
റെഡ് സിന്ധി.
സിന്ധി ഇത് വിദേശ വെച്ചാല് പാകിസ്ഥാന്റെ സിന്ധ് ബോർഡറിൽ അവിടെയൊക്കെ കാണുന്ന, പഞ്ചാബിലും ഗുജറാത്തിലും കൂടുതലായി കാണപ്പെടുന്ന പശുവാണിത്.
ഓ ഓ, റെഡ് സിന്ധി അതൊരു വിദേശ ആ, ഓ ആ ഹാ
ഇത് അവിടുന്ന് വന്ന പശു ഒന്നുണ്ടായ കുഞ്ഞാണിത്. ഇത് താർപാർക്കർ രാജസ്ഥാനിലെ വന്ന ഒരു ബ്രീഡാണ്.
ആ
സത്യം പറഞ്ഞാൽ ഇവളായിരുന്നു ഇത്രയും പശുക്കളെല്ലാം ചെറിയ പശുക്കളിൽ നിന്നാണ് ഏറ്റവും വലുതായിട്ട് എടുത്ത് ഇവളായിരുന്നു.
ഓ
പിന്നെയാണ് ബാക്കി പശുക്കളൊക്കെ വരുന്നത്. എനിക്ക് തോന്നുന്നത് ഇതിപ്പോ ഒരു അഞ്ച് പ്രസവിച്ചതാ മകളായി കിടക്കുന്നത്.
അഞ്ച് പ്രശ്നം. ഉം, ഉം, ഉം. ആ ഹാ
ഇന്ത്യൻ പശുക്കളിലെ ഏറ്റവും ഭംഗിയുള്ളതും സുന്ദരിയായ പശു താർപാർക്കർ തന്നെയാണ്.
ഓ ഹോ ഹോ.
അങ്ങനെ പക്ഷെ എനിക്ക് ഇത്രയും പശുക്കളിലും ഏറ്റവും ഇഷ്ടമുള്ളതും ഇവള് തന്നെയാണ്.
ഇവള് തന്നെയാ എല്ലാരെയും ഇഷ്- ആ ആ ഹാ ഹാ കാണാൻ ഒരു ഭംഗി കൂടെ ഉള്ളതുകൊണ്ടാണോ?
ഞാനത് എല്ലാ എല്ലാ വീഡിയോയിലും പറയും, എനിക്ക് ഏറ്റവും ഇഷ്ട പശു ഇവള് തന്നെയാണ്. ആ ഭംഗിയുണ്ട്.
ആ ഹാ ആ ഹാ പ്രായം ചെന്നാൽ
വന്നപ്പോഴൊക്കെ നല്ലൊരു ബ്രൈറ്റ് ആയിരുന്നു ഇവിടെ. പ്രായമായെങ്കിലും ഞങ്ങളെ കൊടുക്കുകയൊന്നുമില്ല, ഇതെന്റെ വീട്ടിൽ തന്നെ കാണും.
ആ കാണും
ഇനി ഇഷ്ടപ്പെട്ട കുറച്ച് ആൾക്കാരുണ്ട്, അവർ ഒരിക്കലും ഞാൻ കൊടുക്കില്ല, ഇവിടെ തന്നെ കിടക്കും.
കാണും.
അങ്ങനെ ഇതവളുടെ മകള്.
ഓക്കെ. ആ ചേച്ചി ഇതേ തന്നെ ചേച്ചി വരുന്നത്?
ഇത് ഗുജറാത്തിന്റെ കാങ്കരേജ് എന്ന ബ്രീഡാണ്.
ആ
ഇതിപ്പോ ഞാൻ ഒരു ഒരു വയസ്സായപ്പോൾ കൊണ്ടുവന്ന, വന്നപ്പോ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, മെലിഞ്ഞ് ക്ഷീണിച്ചായിരുന്നു വരുന്നത്.
ഓ
ഇവിടെ വരുന്ന പശുക്കളെല്ലാം ഞാൻ വാങ്ങും, മെലിഞ്ഞ് ക്ഷീണിച്ചായിരിക്കും. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാനിങ്ങനെ മെഴുത്തുരുണ്ടാക്കുന്നത്.
ആ ഹാ ഹാ ആ ഹാ മേൽത്തൊഴിലാക്കാൻ നമ്മൾ പ്രധാനമായിട്ടും നമ്മുടെ ആ, തീറ്റപ്പുല്ലും ആ
ഇത് ആ നമ്മൾ ആദ്യം വന്നതിന് ശേഷം വന്ന് ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഞാൻ ആദ്യം വിരയ്ക്ക് മരുന്ന് കൊടുക്കും.
ആ
അതിന് ശേഷം നമ്മൾ ഭക്ഷണം കൊടുത്ത് കയറ്റി കയറ്റി കൊണ്ടുവരും.
ആ പൊടിത്തീറ്റ പേരെന്നാ കൊടുക്കും നമ്മള്?
ഞാൻ പറഞ്ഞില്ലേ, ധാന്യപ്പൊടികൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് ചോളമുണ്ട്, കമ്പുണ്ട്, മെയ്സുണ്ട്, പരുത്തിയുണ്ട്, ചോ ചോളത്തൊണ്ടുണ്ട്, അങ്ങനെ എല്ലാം കൂടെ ചേർന്ന ഒരു പൊടിയാണ്, അതാണ് നമ്മൾ കൊടുക്കുന്നത്.
ഞാൻ ഓ ആ ഹാ ആ കൊടുക്കുന്നു.
ഇതിപ്പം തമിഴ്നാട്ടിലെ ഒരു ബ്രീഡാണ്, പുലിക്കുളം എന്ന് പറയും. ജല്ലിക്കെട്ടിനൊക്കെ ഇറങ്ങുന്നത്. ഈ ഇതിന്റെ ബുള്ളുകളാണ് ഇവര് പിടിച്ചു നിർത്തുകയൊക്കെ ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും
ഓ ഓ. ആ കണ്ടിട്ടുണ്ട്. ആ, അത് ഈ പുറത്തെ ആ മുഴ പിടിച്ച് നിർത്തുന്ന.
മുറ പിടിച്ചേക്കുന്നത്. അപ്പൊ ഇതിനെനിക്ക് ഇത്രയും പശുക്കളെ തന്നപ്പം വാങ്ങിച്ചു തന്ന ആളെ എനിക്ക് ഫ്രീ ആയിട്ട് തന്ന ഇവളെ.
ആ അത് ശരി.
അപ്പൊ ഇപ്പൊ അവള് ചെനയാണ്, ഏഴു മാസം ചെനയാ.
ചേച്ചി ഈ നിൽക്കുന്ന എല്ലാം ഏതാ കേരളത്തിന്റെ ബ്രീഡാണോ നിൽക്കുന്നത്?
ഇത് നമ്മുടെ കേരളത്തിൽ ഇപ്പം ഏഴ് ഇനങ്ങൾ ഇവിടെയുണ്ട്. ഇത് വടകര, ഇത് കപില.
കപില.
കപില എന്ന് പറയുന്ന പ്രത്യേകിച്ച് ചെമ്പൻ കണ്ണ്, ചെമ്പൻ മൂക്ക്, കാലൊക്കെ ചെമ്പൻ കളറായിരിക്കും.
ആ ഓഹോ അപ്പുറത്തെ പറയാ അപ്പുറത്തെ
ഇത് അത് വട വടകര എന്ന് പറയുന്നൊരു പശുവാ.
ആ വെച്ചൂര്.
ഇത് വെച്ചൂര്, എനിക്ക് ഒരെണ്ണമുള്ളൂ. ഇതിൽ നിന്നുണ്ടാകുന്ന കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ കൊടുത്തു പോവുക ചെയ്യുന്നത്. കുഞ്ഞുങ്ങളെ കൊടുക്കും ഇരുപത് രൂപയാ.
ഓഹോ എന്നാ റേറ്റിന് നമ്മൾ കൊടുക്കുന്നത് ഇവിടെ കുഞ്ഞുങ്ങൾ? ഇരുപത് രൂപയ്ക്ക്. ഏ, ഒരു എത്ര മാസം ആയതാ?
അത് ചിലര് ഒരു വയസ്സ്, എല്ലാം ഒരു വയസ്സ് കഴിഞ്ഞിട്ടാണ് ഞാൻ കൊടുക്കുന്നത്.
ഒരു വയസ്സാകുമ്പത്തിനും. ആ ഹാ ഹാ
ചിലരൊക്കെ ഞാൻ വീഡിയോ അയച്ചു കൊടുക്കും, ഇഷ്ടപ്പെടും, എന്നിട്ട് ഇവിടുന്ന് കയറ്റി വിടുകയും.
ആ ആ ഹാ ആ കാ- ഓ, കാസർഗോഡ് കൊള്ളാണ് ഇത്.
ഇത് കാസർഗോഡ് കുള്ളന്. കാസർഗോഡ് എന്ന് പറഞ്ഞാൽ കുള്ളന് കുള്ളന് ഇച്ചിരി നീളം കാണും, വെച്ചൂരിനെ ഇച്ചിരി നീളം കാണും, ഇച്ചിരി ഉരുളിമയും കാണും, ചിട്ടിയൊക്കെ ഇച്ചിരി നീണ്ടായിരിക്കും.
ആ ഹാ ആ ഹാ അത് ശരി.
ഇത് പെരിയാർ വാലി, പെരിയാറിന്റെ തീരത്തൊക്കെ കാണുന്നത്. നമ്മുടെ ഓരോ ജില്ലയ്ക്കും ഉണ്ട് ഓരോ പശുക്കള്.
ഓ ഹോ ഹോ ഓ
ഇപ്പൊ കോട്ടയത്തിന്റെ ആണെങ്കിൽ ചെറുവള്ളി, അങ്ങനെ ഉണ്ടല്ലോ.
ചെ- ഓ ഹോ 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 ആ
വെച്ചൂര്, വൈക്കം ആ ഭാഗത്തൊക്കെ കാണുന്നത്.
ആ ഇത് ഇവർക്കൊക്കെ ഏകദേശം എന്ത് പാല് കിട്ടുന്നത് ചേച്ചി ഇവരുടെ?
ഇത് കൃഷ്ണ. അതാ എല്ലാം ഒരു ഒന്നര കൂട്ടിയാൽ മതി.
ഒന്നര ലിറ്റർ പാല് കിട്ടിയാൽ മതി.
രണ്ട് ലിറ്റർ പാലെന്ന് പറയുന്നല്ല, കുഞ്ഞിനോട് കൊടുക്കണ്ടേ, അത്രയും പാലേ നമ്മൾ കുട്ടിക്കുള്ളൂ കിട്ടും രണ്ടു നേരവും കൂടെ.
ആ ഹാ നമുക്കൊരു ഒന്നര ലിറ്റർ പാല് കിട്ടും. ആ ഹാ
ഇനി എൻ്റെ ഇത്രയും പശുക്കളെ ഞാൻ ആദ്യം വളർത്തുന്ന പശുവാണ് ഈ നിൽക്കുന്നത്, മലനാട് ഗിദ്ദ എന്ന് പറയുന്ന ഈ ഒരു ബ്രീഡ്, ആദ്യത്തെ പശു.
ഏതാ? കൊ- ആദ്യത്തെ പശു.
ഇപ്പോഴും ഇത്രയും പശു കൊണ്ടേത്തലും നല്ല ആരോഗ്യമുള്ള പശു തന്നെയാണ്. അഴിച്ചു വിട്ടാലും ചിലപ്പോൾ വേറെ പശുവായിട്ട് പോയി വഴക്കുണ്ടാക്കാനൊക്കെ പോകും ഈ പ്രായത്തിൽ. ഇത് കൃഷ്ണാവാലി. ഇതും കർണാടകയിൽ കാണുന്ന ഒരു പശുവാണ് കൃഷ്ണാവാലി. അവിടെയൊക്കെ ഇങ്ങനെ ഉഴുതു മറിക്കാനും ചുമടെടുക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന പശുവാണ് കൃഷ്ണാവാലി.
ആ ഹാ
കൃഷ്ണയിൽ നിന്നൊരു വ്യത്യസ്തമായി ഉരുത്തിരിഞ്ഞ ഒരു ബ്രീഡാ അത്. ഇത് ഡിയോണി, മഹാരാഷ്ട്രയിൽ കാണപ്പെടുന്ന പശുവാണ് ഡിയോണി.
ആ
ഇപ്പൊ ഇതിന്റെ കറവയുണ്ട്.
ആ ആ
പക്ഷേ ഇതിന്റെ സമയം നമുക്ക് കിട്ടാൻ ഇച്ചിരി പാടാ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, കിട്ടാവോ നോക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ ഓ
ഇതിനിപ്പോ കുഞ്ഞുണ്ടായി അപ്പുറത്ത് നിപ്പുണ്ട്.
ആ
ഒരു മൂന്ന് നാല് ലിറ്റർ പാലെടുത്ത് കിട്ടും ഈ പശുവിന്.
ആ ആ
ഇത് തൃശ്ശൂരിന്റെ ബ്രീഡ്, തിരുവില്വാമല അവിടെ കാണപ്പെടുന്ന ഒരു ആ മലമുകളിലൊക്കെ പണ്ടുണ്ടായിരുന്ന പശുവാണ് വില്ലുവാതിരി എന്ന് പറയുന്നത്.
ഓ ഹോ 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 ആ
അത് ഞാൻ പറഞ്ഞു, ഓരോ ജില്ലയ്ക്കും ഉണ്ട് ഓരോ പശു.
നമ്മുടെ കേരളത്തിലെ പശുക്കളെ ആ മറ്റ് മറ്റ് സംസ്ഥാനങ്ങളെ പശുക്കളെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ പൊക്കം കുറവും മുഴുപ്പ് കുറവുള്ള പശുക്കളാണ്.
രണ്ട് മൂന്ന് കൂടി വന്ന അത്രയൊക്കെ പാല് കിട്ടും കിട്ടുന്നുള്ളൂ.
പാലും കിട്ടുള്ളൂ, മുഴുപ്പ് കുറവുള്ള പശുക്കളാണ്.
അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തു, പാല് കൂടിയ പശുക്കളെ അന്വേഷിച്ച് ഞാൻ പല സംസ്ഥാനങ്ങളിൽ അങ്ങനെ അന്വേഷിച്ച് കിട്ടിയതാണ് ഈ മിക്കുന്ന ബാക്കി ഇനങ്ങളൊക്കെ.
ഓ ഹോ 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 ഹോ
അങ്ങനെ ഇപ്പൊ പത്ത് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പശു. എരുമയുണ്ട്.
ആ ആ ഹോ ഹോ ആ
എരുമ നാടൻ പശുവിൽപ്പെട്ടതാണ്, മുറ എരുമയാണ്. അത്യാവശ്യം പത്ത് പന്ത്രണ്ട് ലിറ്റർ പാലുണ്ട്.
അതിവിടെ എവിടെയുണ്ടോ മോളത്തെ?
അത് മുകളിലത്തെ ഫാമിലോട്ട് മാറ്റി, കാരണം എല്ലാവരും കൂടെ നിൽക്കാൻ ഇടയില്ലാത്ത കാരണം.
ആ ഹാ ഹാ ഇത്രയും വെറൈറ്റി പശുക്കൾ ഉള്ള കേരളത്തിലെ ഒരാൾ ചേച്ചി ആയിരിക്കും അത്?
വേറെ കേട്ടിട്ടില്ല, ഉണ്ടോന്ന് അറിയില്ല.
കേട്ടിട്ടില്ല. ആ ഹാ ഹാ നമുക്കൊരു പ്രത്യേക ബ്രീഡൊക്കെ ചോദിച്ചോണ്ട് ആൾക്കാർ ഇവിടെ കോണ്ടാക്ടിനൊക്കെ ആൾക്കാർ ചോദിച്ചു വരുന്നുണ്ടോ നമ്മുടെ അടുത്ത്?
ചിലർ ഓരോ ബ്രീഡിനെ ചോദിക്കാറ്, റാത്തി ചോദിക്കും, സഹിവാള് ചോദിക്കും, വെച്ചൂര് ചോദിക്കും, കപില ചോദിക്കും.
ആ ആ ഹാ ഹാ ആ അപ്പൊ ഈ പാലുൽപാദനത്തിനൊക്കെ കൂടുതലായിട്ട് ചേച്ചിക്ക് ഇതിന്റെ ഒരു ബിസിനസ് എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങളെ വിൽപ്പനയും അങ്ങനെയാണോ അത്?
അങ്ങനെ ചെയ്യുന്നവരുണ്ട്. കുഞ്ഞുങ്ങളെ വിൽക്കുന്നുണ്ട്. നമ്മള് കുഞ്ഞുങ്ങളെയൊക്കെ നല്ല വിലയ്ക്ക് വെക്കണം, കാരണം ഇത് നമ്മുടെ രാജ്യത്തിന്റെ പശുക്കൾ, അതിന് പ്രാധാന്യമുണ്ട്.
റെയർ റെയർ ആ ആ ഹാ ആ ആ
ആ അതുകൊണ്ട് അങ്ങനെ നമ്മൾ ചെറിയ വിലയ്ക്കൊന്നും കൊടുക്കുന്നില്ല. കൊണ്ടുപോകുന്നത് നോക്കണം, അതിനെ നന്നായി നോക്കണം. അതുകൊണ്ട് നല്ല വിലയ്ക്ക് തന്നെ ഞാൻ കൊടുക്കുന്നത് കുഞ്ഞുങ്ങളെ വളർത്തുന്നത്.
കൊടുക്കുന്ന ആ ഹാ ഹാ ആ
പിന്നെ ഇതിനെ സംരക്ഷിക്കുക എന്നാണ് ലക്ഷ്യം.
ലക്ഷ്യം.
വംശനാശം വരുന്നു പോകുന്നത് കൊണ്ട് യഥാർത്ഥ ബ്രീഡുകളെ സംരക്ഷിച്ച് ആളുകൾക്ക് കൊടുക്കും.
ആ കൊടുക്കുക.
എല്ലാവരും കൂടെ സങ്കരയിനം വന്നുകൊണ്ട് ആ ബ്രീഡിനെ മാത്രം സംരക്ഷിച്ചു പോകുന്ന ആൾക്കാർ, പക്ഷെ സംരക്ഷിക്കുന്നവർ കുറവാണ്.
ഉം, ഉം. കുറവാ. ആ, ആ.
എന്നാലും കേരളത്തിൽ ഒത്തിരി പേരുണ്ട് കേട്ടോ. ഞങ്ങൾ ഒത്തിരി കർഷകരുണ്ട്, ഇങ്ങനെ സംരക്ഷിക്കുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്. ഏ, ഇതെന്താ പാലുൽപാദനത്തിനാണോ ചേച്ചി കൂടുതലും വെച്ചേക്കുന്നത്? ഇവരെ പാല് നമുക്ക് പുറത്ത് കൊടുക്കുന്നുണ്ടോ?
ആദ്യം സത്യം പറഞ്ഞാൽ നാടൻ പശു വളർത്തൽ ലാഭകരം അല്ലായിരുന്നു.
അല്ലായിരുന്നു. ഇപ്പോഴെങ്ങനെ അതിലാ?
ഇന്നിപ്പോ എനിക്കിപ്പോ ലാഭത്തിലോട്ടായി.
ആ
അപ്പൊ ഞാൻ ഈ പല ബ്രീഡുകളെ സംരക്ഷിക്കുന്നതോടൊപ്പം ഗീർ പശുക്കളെ കൂട്ടി.
ആ
ഗീർ പശുവിന് ആവറേജ് ഒരു ഒമ്പത് പത്ത് ലിറ്റർ പാൽ ഒരു ദിവസം ലഭിക്കുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
ഇവർക്ക് കിട്ടുന്നുണ്ട്. ആ അതിന് എത്ര നാളെ കാലാവധി എനിക്ക് കിട്ടുന്നത്? എത്ര ഇപ്പം
ഒരു ചിലത് ഒമ്പത് മാസം വരെയും കറക്കാൻ പറ്റുന്നുണ്ട്.
കറക്കാൻ പറ്റുന്നുണ്ട്? ആ ആ
നാലഞ്ച് മാസം കഴിയുമ്പം കുത്തിവെപ്പിച്ച് കുഞ്ഞുങ്ങളാവും.
ഇപ്പൊ നാടൻ പശു പ്രധാന വരുമാനം എന്ന് പറഞ്ഞാൽ അതിന്റെ പാല് പാലാണ്.
പാലാണ് ഇപ്പം എനിക്കിപ്പം കഴിഞ്ഞ മാർച്ചിൽ തൊണ്ണൂറ് ലിറ്റർ പാലുണ്ടായിരുന്നേ ഒരു ദിവസം.
ആ ആ ഒരു ദിവസം നാടൻ പശു എല്ലാത്തിനും കൂടെ.
ഇപ്പൊ എനിക്ക് ആ നാടൻ പശുക്കളിൽ നിന്ന് മാത്രം ഇപ്പൊ പന്ത്രണ്ട് പേര് ചെനയാണ്.
ആ ഹാ ഹാ ആ
ഇനിയിപ്പോ അടുത്ത മാസം മുതൽ ഈ രണ്ടെണ്ണം വെച്ച് പ്രസവിച്ച് ഇനി പാല് കൂടി വരും.
ആ ഹാ ഹാ
ഇപ്പം ഈ ഒരു ഇരുപത്തഞ്ച് ലിറ്റർ പാലേ ഇപ്പൊ എനിക്കുള്ളൂ.
അപ്പൊ ഈ ഏ, നാടൻ പശുവിന്റെ പാലിന് മറ്റ് പാ- പശുവിനേക്കാളും റേറ്റ് കൂടുതൽ നമുക്ക് കിട്ടുന്നുണ്ടോ?
ആ നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നാടൻ പശുവിന് പാല് കൊടുക്കുന്നത്.
ഒരു ലിറ്റർ പാല്.
ആ കട്ടത്തൈരും നമ്മൾ നെയ്യൊന്നും എടുക്കാതെ കട്ടത്തൈരായിട്ട് തന്നെ ഇവിടുന്ന് നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കും.
കൊടുക്കുന്നുണ്ട്. ഇത് ആ എവിടെ സൊസൈറ്റി കൊടുക്കും?
നെയ്യ് കൊടുക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സൊസൈറ്റി കൊടുക്കുന്നില്ല.
ആ നമ്മൾ
ഈ പാല് മുഴുവനും വീട്ടുകാർ ഒന്ന് കുറച്ച് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ആ
അത് കഴിഞ്ഞുള്ള ബൈ പ്രൊഡക്റ്റ് ആക്കും.
നമ്മൾ തന്നെ ഇവിടെ ആക്കും.
ഞങ്ങൾ തന്നെ ആക്കുന്നത്.
ആ ആ
അതിന് വേറെ ആളൊന്നുമില്ല, ഞാൻ ഹസ്ബൻഡിനോട് തന്നെ ചെയ്യുന്നത്.
ആ എന്താ ചെയ്യ എന്താ അത് ചെയ്യുന്നത്?
അത് പാല് ഞാൻ നമ്മൾ കൊടുത്ത് മിച്ചം വരുന്ന പാല് തിളപ്പിക്കും.
ആ
എന്നിട്ട് തിളപ്പിച്ചിട്ട് ചെറു ചൂടോടെ ഉറയൊഴിച്ച് നന്നായിട്ട് പുളിപ്പിക്കും.
ആ ആ ആ ആ
എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കും. എന്നിട്ട് ഇപ്പോൾ ഇരുപത് ലിറ്റർ കട്ടത്തൈരാണെങ്കിൽ അതിനകത്ത് പത്ത് ലിറ്റർ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ലിറ്റർ ഫിൽറ്റർ വെള്ളം ചേർക്കും.
ഓ
കിണറ്റിലെ വെള്ളം നല്ല ശുദ്ധീകരിച്ച ജലം തന്നെ ചേർക്കും.
ആ ആ
എന്നിട്ട് അത് മെഷീനിൽ കടഞ്ഞെടുക്കും.
ആ
എന്നിട്ട് നെയ്യ് എടുത്തതിന് ശേഷം വരുന്ന മോര് നമ്മൾ ഒരു സഹായമായിട്ട്, ഞാനിങ്ങനെ ഒരു സംരംഭം തുടങ്ങി സമൂഹത്തിൽ എന്തെങ്കിലും കിട്ടട്ടെ എന്ന് കരുതി അങ്ങനെ ഞാൻ കഴിഞ്ഞ വർഷം മുതൽ ഒരു രണ്ടായിരത്തോളം പേർക്ക് കൊടുത്തു വരിക.
ആ ആ ആ ആ
പക്ഷെ അതിന്റെ പാലെന്ന് വെച്ചാൽ നമ്മൾ നെയ്യെടുത്താൽ പോലും അത് കട്ടി മോരാ.
ഓ ഹോ ഹോ ആ ആ ഹാ ഇവരുടെ ഒരു ദിവസത്തെ തീറ്റക്രമം നമ്മൾ എങ്ങനെ ചേച്ചി അത് കൊണ്ടുപോകുന്നത്?
അത്യാവശ്യം നമുക്കത് പുളിശ്ശേരിയാക്കാം. പിന്നെ അത് വെള്ളം ഒഴിച്ച് സംഭാരമാക്കാം.
അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
ഒരാളാണ് ഇത്രയും പശുക്കളെ, ഈ അമ്പത്തഞ്ച് പേരെ നോക്കുന്ന ഒറ്റ ഒരാളാണ്.
അമ്പത്തഞ്ച് നാടൻ പശുക്കളെ നോക്കുന്ന ഒരാൾ.
നാടൻ പശുക്കളെ നോക്കുന്ന ഒരാൾ തന്നെയാണ്.
ആ
അപ്പൊ അവൻ രാവിലെ ഒരു മൂന്നരയ്ക്ക് എഴുന്നേറ്റ് ആദ്യം ചാണകമെല്ലാം മാറ്റും.
ആ
അത് കഴിഞ്ഞിട്ട് പൊടികളാണ് കൊടുക്കുന്നത്.
ഓ
കറവ പശുക്കൾക്കെല്ലാം നമ്മൾ ധാന്യപ്പൊടികളാണ് കൊടുക്കുന്നത്.
ആ ഹാ ഹാ
അതായത് കമ്പ്, മെയ്സ് എന്നൊക്കെ പറഞ്ഞാൽ ചോളം, പരുത്തി, ചോളത്തൊണ്ട്, ഇത് കുഴച്ച് വെച്ച് അവർക്ക് കൊടുക്കും.
ആ ഓ ഹോ ആ
അതിനുശേഷം അവന് ചാണകമൊക്കെ മാറ്റിയതിന് ശേഷം കറക്കും.
ആ
കറന്നു കഴിഞ്ഞിട്ട് ചാണകമെല്ലാം അവനവിടെ കൊണ്ടുപോയി ഇട്ടിട്ട് കൈക്കറവ, എല്ലാവരും കൈക്കറവയാ.
കറവ നമ്മളെങ്ങനെ മെഷീൻ കറവ വേണം, കൈക്കറവ? എല്ലാവരും കൈക്കറവയാണ്.
മെഷീൻ കറവ ഇവിടെ ചെയ്യുന്നില്ല.
ആ ഹാ അപ്പൊ ഇവരെല്ലാം കൈക്കറവ കറന്നത് നല്ലൊരു സമയം എടുക്കല്ലേ അത്?
ആ സമയം എടുക്കും.
ആ ഹാ ഹാ
ആദ്യം ഞാൻ പറഞ്ഞു തൊണ്ണൂറ് ലിറ്റർ പാലാകുന്ന സമയത്ത് ഒത്തിരി സമയം എടുക്കുമായിരുന്നു.
എടുക്കുമായിരുന്നു. ആ ഹാ ഹാ ഹാ
പക്ഷെ അങ്ങനെ ആള് മാറുന്നവർക്ക് ഇഷ്ടമല്ല.
അങ്ങനെയുണ്ടോ?
അങ്ങനെയുണ്ട്.
ആ ഹാ
ഇപ്പം ക്രോസ് ബ്രീഡ് പശുവാണെങ്കിൽ നമുക്ക് ആർക്ക് വേണേലും കയറി കറക്കാം.
ആ
പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം ആ കറക്കുന്ന ആളുമായിട്ട് ഇവരെ അറ്റാച്ച്മെന്റ് ഉണ്ടാവും.
അത്രയും ഇണങ്ങി നിൽക്കും.
ഇണങ്ങി നിൽക്കുന്നതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് ആള് മാറിക്കഴിഞ്ഞാൽ സമ്മതിക്കുകയില്ല.
ആ ആ ഹാ ഹാ ഹാ
അങ്ങനെ ഒരു പ്രശ്നം അവർക്കുണ്ട്. അങ്ങനെ അതിനുശേഷം അവന് അവൻ തന്നെയാണ് ക്രോസ് ബ്രീഡ് പശുവിന്റെ ഇപ്പൊ അറുന്നൂറ്റി ഇരുപത് ലിറ്റർ പാലുണ്ട് ക്രോസ് ബ്രീഡ് പശുവിന്.
ആ
അപ്പൊ അവൻ ആ പാലൊക്കെ സൊസൈറ്റി കൊണ്ടുപോയി കൊടുത്ത് ഏഴു മണിക്ക് അവൻ തിരിച്ചെത്തും.
ആ തിരിച്ചു വരും.
പിന്നെ വന്ന് ഇവരെല്ലാരെയും ബാക്ക് സൈഡ് മാത്രം കഴുകും, തൊഴുത്തും കഴുകും.
ആ ആ
എല്ലാ ദിവസവും വെള്ളം അടിച്ച് മുഖമൊന്നും അങ്ങനെ ഫുൾ ക്ലീൻ ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ ഇവർക്ക് തണുപ്പ് പറ്റിയല്ല.
ക്ലീൻ ചെയ്യുന്നില്ല. ഓ ഹോ ഹോ എല്ലാ ദിവസവും ഇവരെ ക്ലീൻ ചെയ്യുന്നില്ല.
ഇപ്പൊ നല്ല ആ ബാക്ക് സൈഡ് ചാണകവും മൂത്രമൊക്കെ ഉള്ള ഭാഗത്ത് മാത്രം കഴുകി തൊഴുത്തിന്റെ മാറ്റിയിട്ടേക്കുന്നതും കഴുകി വൃത്തിയാക്കും.
ആ ഹാ അത് മാറ്റും. ആ ആ ഹാ ഇവരുടെ മേത്ത് വെള്ളം ഒഴിക്കുന്നില്ല.
പുൽത്തൊട്ടിയെല്ലാം മേത്ത് വെള്ളം ഒഴിക്കുന്നില്ല.
പക്ഷെ എന്നാലും ഇവര് ഭയങ്കര ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ട് ഭയങ്കര.
ആ പക്ഷെ ഇവര് ഇവരത് എന്താ പറയാ, എല്ലാ ദിവസവും കുളിപ്പിച്ചു കഴിഞ്ഞാല് ഇവരുടെ മേത്തൊരു ഇഴുക്കല് പോലെയുണ്ട്, അത് പോകാൻ പാടില്ല.
ആ ഹാ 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 ആ
ഈ പശുക്കൾക്ക് അങ്ങനെയാണ്. പിന്നെ എന്താ വെച്ചാല് എന്താ പറയുന്നത്, തണുപ്പുള്ള സമയം രാവിലെ ഭയങ്കര മഴയാണെങ്കിൽ കുളിപ്പിച്ചൊരു പനിക്കും.
ഓ ഹോ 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 ഹോ
ഇങ്ങോട്ട് ബോഡി നനച്ചു കഴിഞ്ഞാല് ഈ പനിയൊക്കെ ഉണ്ടാകും.
ആ ഓ
അപ്പൊ ഇവർക്ക് ചൂട് സഹിക്കാൻ കഴിവുണ്ട്.
ആ
എച്ച് എഫ് പശുക്കൾക്കാണെങ്കിൽ ചൂട് സഹിക്കാൻ പറ്റില്ല.
പറ്റത്തില്ല.
ഇവർക്ക് തണുപ്പ് അത്രയും സഹിക്കാൻ പറ്റില്ല, എന്നാൽ ചൂട് ഇത്രയും സഹിക്കും.
ആ ഹാ നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഇത് നല്ല യോജിച്ച് തന്നെ പോകുന്നുണ്ട്.
കുഴപ്പമില്ല, ഇവർ പോകുന്നില്ല. ഇവരിപ്പം അത്യാവശ്യം ഈ മരങ്ങളൊക്കെ അത്ര ചൂട് ഇല്ല.
ആ ഹാ
വ്യായാമം ചെയ്യാൻ ഓരോ ബാച്ചായിട്ട് അഴിച്ചു വിടും.
എങ്ങനെ അപ്പുറത്തെ കള്ളിയിലേക്ക് നമ്മൾ അഴിച്ചുവിടുക തന്നെ.
ആ ഇവിടെ ഫെൻസിങ് ചെയ്തിട്ടുണ്ടല്ലോ, ഈ സൈഡിലോട്ട് ഞാൻ അഴിച്ചു വിടും. ഒരു നാല് പേര് നാല് പേര് വെച്ച് അതൊരു ഒമ്പത് മണിക്ക് അങ്ങ് മേലൊക്കെ കഴിയങ്ങ് വിട്ട് കഴിഞ്ഞാൽ പിന്നെ രണ്ടു മണിക്ക് കയറ്റി വിടും.
എത്ര? ഓ ഹോ ഹോ ഹോ
അപ്പൊ അവർക്ക് അയ വെട്ടി കുറേ നേരം കിടന്ന് ഇങ്ങനെ കിടക്കാൻ വിരിയും.
ആ മാസത്തിൽ രണ്ട് പ്രാവശ്യം അവരെ അങ്ങനെ അഴിച്ചു വിടും. ആ.
ആ പിന്നെ കുറച്ച് പേര് അവിടെ തെങ്ങുണ്ട്, അവിടെ കൊണ്ട് കെട്ടിയിടും.
ആ. കെട്ടിയിടും.
അപ്പൊ ഇവർക്ക് നമ്മുടെ പ്രകൃതിയിൽ നിന്നുള്ള ഭക്ഷണങ്ങളൊക്കെ തന്നെ കൂടുതലും കൊടുക്കുന്നത്. വളർത്തുപുല്ലുണ്ട്, കച്ചി, വാഴപ്പിണ്ടി, അങ്ങനെ.
ആ. അങ്ങനെയുള്ള അപ്പൊ കെ എസ് പോലുള്ള തീറ്റകൾ തീരെ കുറ കൊ- കൊടുക്കുന്നില്ല.
ഇല്ല, കൊടുക്കുന്നില്ല കൊടുക്കുന്നില്ല. കാരണം എനിക്ക് നല്ല പാൽ കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവരെ വളർത്തുന്നത്.
ആ ഹാ ഹാ ഹാ.
കേസ് അങ്ങനെയുള്ള സാധനങ്ങൾ ഞാൻ കൊടുക്കുന്നില്ല.
ഇപ്പൊ ഈ ഒരു പശുവിനെ നമുക്ക് ഇതിപ്പോ ഈ ഗിർ ഗിർ പശുവിനെ നമ്മൾ മേടിക്കണമെന്നിട്ട് ഇപ്പൊ എന്ത് ഏകദേശം എന്ത് റേറ്റ് ഉണ്ടെന്നേ?
ആ ഞാന് ഇതൊക്കെ കൂടുതൽ നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ എടുത്തിരിക്കുന്ന ഗിറുകള്.
ആ.
ഒന്ന് രണ്ട് പേരൊക്കെ ഗുജറാത്തിൽ നിന്ന് വന്നവരുണ്ട്.
ഉണ്ട്.
ഈ ഈ പശുക്കള് ഉള്ളതിൽ പത്ത് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പശുക്കളാണ് ഇപ്പൊ എന്റെ ഫാമിലി ഇപ്പൊ നീക്കുന്നത്. അപ്പൊ കുറച്ചു പേരൊക്കെ ഗുജറാത്ത്, രാജസ്ഥാന് അവിടെ നിന്ന് വന്നവരാണ്.
ആ. ആ ഹാ ഹാ.
ആന്ധ്രയിൽ നിന്ന് വന്നവരുണ്ട്.
ആ.
അങ്ങനെ അങ്ങനെ
അവരും നമ്മുടെ ഇവിടെയുള്ള പശുക്കളും തമ്മിൽ പാല് വ്യത്യാസം വല്ലതും ഉണ്ടോന്നേ?
പാല് വ്യത്യാസം കാണുന്നൊന്നുമില്ല.
ഇല്ല.
ഇല്ല, എല്ലാവർക്കും അതാ ബ്രീഡിനനുസരിച്ച്.
ആ ഹാ.
ഇപ്പൊ വെച്ചൂരാണെങ്കിൽ നമുക്ക് എത്ര കിട്ടും?
ആ ഹാ.
കൂടി വന്ന ഒന്നര രണ്ട്. ഗിറിനാണെങ്കിൽ അതുപോലെ അങ്ങനെ പാല് കിട്ടും.
ആ ഹാ. പാല് വ്യത്യാസം. പിന്നെ ഇവരുടെ ഈ ചാണകവും മൂത്രമൊക്കെ അത് ഭയങ്കര ഔഷധ ഗുണമുള്ളതാന്ന് പറഞ്ഞിട്ട് നമ്മളതങ്ങനെ വല്ലതും സെപ്പറേറ്റ് ചെയ്ത്
സെപ്പറേറ്റ് എടുക്കുന്നത്. ചാണകം മൂത്രം ചില ആവശ്യക്കാരുണ്ട്.
ആ.
അപ്പൊ ഞാനത് കളക്ട് ചെയ്തെടുക്കും, ഡ്രമ്മിലോട്ട് കളക്ട് ചെയ്തെടുത്ത് കൊടുക്കും. നമ്മൾ ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
ആ ഹോ.
ചിലർക്ക് ഫ്രീ ആയിട്ടും കൊടുക്കും.
ആ ഹാ ഹാ.
പിന്നെ കുളിപ്പിക്കുന്ന വെള്ളവും തൊഴുത്ത് കഴുകുന്ന ടാങ്കിലോട്ട് വരും.
ആ.
അത് നമ്മൾ മോട്ടോർ വെച്ച് അടിച്ച് പുല്ല് കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ തെങ്ങ് കവുങ്ങൊക്കെ ഉണ്ട്, അങ്ങോട്ട് വരും.
ഒരു വിഷയം.
ചാണകം ചെയ്യുന്നതെന്ന് വെച്ചാൽ രാവിലെ രണ്ടു നേരവും രണ്ടു നേരം എന്നല്ല, അവൻ എപ്പോഴും തൊഴുത്ത് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കും.
ഓ ഹോ ഹോ ഹോ.
കാരണം അല്ല, ഇവരെ ചാണകത്തിൽ കിടക്കുകയല്ലേ ഈ പശുക്കള്, മേത്തധികം ചാണകം പറ്റിക്കുക, ചാണകം കാണുന്നില്ല, എല്ലാം നീറ്റായിട്ട്.
ആ. മറ്റേ ഇവരുടെ മേത്തൊന്നും ചാണകം കാണുന്നില്ല, എല്ലാം നല്ല രസമായിട്ട് നിൽക്കുന്നു.
അപ്പൊ അങ്ങനെ വീടിന്റെ അടുത്തായിട്ട് പോലും ഒരു മണമൊന്നും ഈ തൊഴുത്തിലില്ല.
കാണുന്നില്ല. ആ.
അങ്ങനെയാണ്. അപ്പൊ ചാണകം അവിടെ ഷെഡുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് ഉണക്കും.
ആ.
അത് എയറിലാണ് ഉണങ്ങുന്നത്. ഷെഡ് എന്ന് പറഞ്ഞാൽ തുറന്നൊരു ഷെഡാണ്.
ആ.
അതിനകത്ത് നമ്മൾ കൊത്തി കൊത്തി ഉണക്കി അതിനകത്തെ സൂക്ഷ്മാണുക്കൾ കളയാതെ, ചാണകത്തിലെ സൂക്ഷ്മാണുക്കളാണല്ലോ ചെടി വളർത്തുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ നമ്മൾ ഉണക്കി എടുത്തിട്ട് അത് ഒരു ടണ്ണിന് ഏഴായിരം രൂപയ്ക്ക് ഇവിടെ കയറി പോകുന്നത്.
ഓ ഹോ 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 ഹോ.
അപ്പൊ കൂടുതലും ടണ്ണിനാ പോകുന്നത്.
ആ.
പിന്നെ നമ്മൾ നേഴ്സറിക്കാരുണ്ട്, അവർക്ക് ഞാൻ കൗഡങ് എന്ന് പറഞ്ഞ ചാണകം നിറയ്ക്കുന്ന ചെറിയ പാക്കറ്റുകളുണ്ട്, അതിനകത്തോടെ നിറച്ചിട്ട് അവരോട് ഒന്ന് കളക്ട് ചെയ്ത് ഒന്നിച്ചു കൊണ്ടുപോയി അമ്പത് ചാക്കൊക്കെ ഒന്നിച്ചു കൊണ്ടുപോയി അവരോട് അത് വിൽക്കും.
ആ. ആ. കളക്ട് ചെയ്ത് പോയെന്ന്. ആ ഹാ. ആ, ഓക്കെ. ഇവരെ എങ്ങനെയാ നമ്മള് ആ, അടുത്ത കുത്തിവെപ്പും കാര്യങ്ങളൊക്കെ വരുന്ന ഇവരുടെ എങ്ങനെയാ അത് വരുന്നത്?
ഞാൻ സത്യം പറഞ്ഞാൽ വീട് അടുത്തിനടുത്തായതുകൊണ്ട് രാത്രി ഒന്ന് ഇറങ്ങി നോക്കും, മാശ് പോകുന്ന കാണും.
ആ. ആ.
തന്നെയല്ല ഞാൻ ബുള്ളുകൾ ഇപ്പം വളർത്തുന്നുണ്ട്.
ഉണ്ട്, ഇവരുടെ തന്നെ ഉണ്ട്.
അപ്പം അപ്പം ഇപ്പോൾ ഉള്ളത് വെച്ചൂരിന്റെ ഒരു ബുള്ളുണ്ട്, ഗിറിന്റെ ഒക്കെ ഉണ്ട്, താർപാർക്കർ, അങ്ങനെ ബുള്ളുകളുണ്ട്.
ആ. ഓ.
അപ്പൊ ഈ ബുള്ളുകൾ ഇങ്ങനെ ബാക്ക് സൈഡ് നിൽക്കുന്നത് ഹീറ്റായ പശു നമുക്ക് അറിയാൻ പറ്റും, ഏതോ ഒരു പശു ഹീറ്റാണ് നമുക്ക് അറിയാൻ പറ്റും.
ആ ഹാ ഹാ ഹാ.
അപ്പം അത് നോക്കി ഞാനത് കാണും.
നമ്മളപ്പോ ഡോക്ടറിനെ കൊണ്ടുവന്ന് ആ നേരിട്ട് കുത്തിവെപ്പിക്കാനാണ് ചെയ്യുന്നത്.
ആ അതെ, ഇവിടെ നമ്മളിപ്പോ ചെയ്യുന്നത് പതിനെട്ട് ബ്രീഡിന്റെ സെമൻ നമുക്ക് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ആ.
പക്ഷെ ബാക്കിയുള്ള നമുക്ക് കിട്ടാൻ ഭയങ്കര പാടാ.
ഓഹോ.
അപ്പൊ അത് എൻ ഡി ഡി ബിയുടെ പ്രൈവറ്റ് ആയിട്ടുള്ള സെമനാണ് അവർ വന്ന് എടുക്കുന്നുണ്ട്.
ആ. ഇവർക്ക് എങ്ങനെ രോഗങ്ങൾ അങ്ങനെ കാര്യങ്ങളും എല്ലാം നമുക്ക്
ക്രോസ് ബ്രീഡ് പശുവിനെ അപേക്ഷിച്ച് ഇവർക്ക് സ്വതവേ അസുഖങ്ങൾ കുറവാണ്.
കുറവാണ്.
പിന്നെ ഇപ്പൊ കണ്ടേക്കുന്നത് ചർമ്മമുഴ രോഗം ഇവർക്കും ഉണ്ട്.
ആ, ഏ, ഇവർക്കും ഉണ്ട്. നമുക്ക് ഇവിടെ കൊടുത്ത് വല്ലതും കാണാൻ വല്ലതും ഉണ്ടോ അത്?
ഒരാൾക്ക് വന്നു, അത് ഒരൊറ്റ പശുവിനെ വന്നുള്ളൂ.
ഉണ്ട്. ആ.
എങ്ങനെ വന്നു അറിയില്ല. ഇനി ഇവിടെ ആളുകൾ വന്നോ എങ്ങനെയൊന്നും നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ.
ഓഹോ ഹോ ഓ ഓ
അങ്ങനെ ഒരാൾക്കൊന്ന്. പിന്നെ പ്രത്യേകിച്ച് അസുഖങ്ങൾ ഒന്നും കാണുന്നില്ല.
കാണുന്നില്ല.
പനി വരും, ഇങ്ങനെ തണുപ്പൊക്കെ വരുമ്പോ ഒരു പനി പോലെ, അപ്പൊ നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കുകയോ ഒക്കെ ചെയ്യും.
ആ ആ ആ
അങ്ങനെ പ്രത്യേകിച്ച് അസുഖങ്ങൾ, അകിട് വീക്കവും കുറവാ.
ഇവരെ എത്ര പ്രസവം വരെ ഇവിടെ നമ്മൾ എടുക്കുന്നു ഇവരുടെ ഇത്? അങ്ങനെ നോ അങ്ങനെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ഇപ്പൊ ഞാൻ ആദ്യം മേടിച്ച പശു എന്ന് പറഞ്ഞാൽ എട്ട് പ്രാവശ്യം പ്രസവിച്ചു ഉണ്ട്, ഈ കൂട്ടത്തിലുണ്ട്.
ഇവിടെ ഉണ്ടോ? കൂടുതലുണ്ടോ അത്?
പക്ഷെ അത് ഇന്നും ഭയങ്കര ആരോഗ്യമാണ്.
ആ ഹാ
ഗിറൊക്കെ ആണെങ്കിൽ ഇപ്പൊ ഏഴ് പ്രസവിച്ച ഗിർ പശുവുണ്ട്.
ഒഴിച്ചുണ്ട്. ഓ ആ ഹാ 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 അത് ശരി.
ഇപ്പം ഇത് അമ്മയും മകളുവാ. ഇത് അമ്മയും മകളുമാണ്. ഇത് അമ്മ, ഇത് മകള്.
മകള്. ആ ഹാ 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 നമ്മൾ മൂരിക്കുട്ടന്മാരെ അത് ഇവിടെ തന്നെ
മുരിക്കുട്ടന്മാരിപ്പം എനിക്ക് തോന്നുന്നത് ഏഴോ എട്ടോ പേരോ ഏഴ് പേരുണ്ട് ഇപ്പൊ മുരിക്കുട്ടന്മാർ.
മൂരിക്കുട്ട അവരെ ഇവിടെ തന്നെ നിർത്തുക.
അപ്പൊ അതിന് ചിലതിനെ ഞാനിവിടെ നിർത്തും, ബാക്കിയുള്ളതിനെ ഒരു വയസ്സ് കഴിഞ്ഞ് പാലുകുടി കഴിയുമ്പം ആളുകൾ മേടിക്കും.
ആ മേടിക്കും.
എന്നിട്ട് അതിനെ അവരൊരു രണ്ടു മൂന്ന് വർഷം വളർത്തും.
എന്നാ റേറ്റിനാണ് നമ്മളിപ്പം ഇവിടെ ഇങ്ങനെ കൊടുക്കുന്നത്?
മുള്ളുകളല്ലേ, മുള്ളുകൾ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് രൂപയ്ക്ക് മുള്ളുകളെ കൊടുക്കും.
ആ കൊടുക്കും. പശുക്കളെ നമ്മൾ കൊടുക്കാറുണ്ടോ?
കുട്ടികളെ കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട് അവർക്ക്.
എൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഓരോ ബ്രീഡിനെയും സംരക്ഷിച്ച് അതാത് ബ്രീഡിന് അത് വംശമാറ്റം വരാതെ ആളുകൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്.
ആ ഹാ ഹാ
കാരണം എച്ച് എഫ് പശുക്കൾ ഇങ്ങനെ ക്രോസ് ബ്രീഡ് പശുക്കൾ വന്നതുകൊണ്ട് ഈ പശുക്കൾക്കൊന്നും ഡിമാൻഡ് ഇല്ല.
ആ
പാല് കുറവിന്റെ പേരിൽ എല്ലാവരും ഇതിനെ കൊന്നുകളയുകയും ഇല്ലാതാക്കുകയും ചെയ്യുകയാണ്.
ആ ആ ഹാ ഹാ
അപ്പം നമ്മുടെ രാജ്യത്തിന്റെ പശുക്കളല്ലേ, അതിനെ സംരക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയല്ലേ.
ആ അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ ഒരു ചിന്ത സ്വതവേ എനിക്ക് മറ്റേ പശുക്കളെ അപേക്ഷിച്ച് ഇവരോടാ കൂടുതൽ ഇഷ്ടം.
ആ ഹാ ഹാ
ഇവരെപ്പോഴും ഇവരെപ്പോഴും ഒരു ഫ്രണ്ട്സാ, നമ്മള് പേര് വിളിച്ചാൽ അറിയാം.
ആ ഇവർക്ക് എല്ലാവർക്കും പേരുണ്ട്.
ആ ഇപ്പൊ ഞാനിപ്പോ എവിടെ ചെന്നാലും അങ്ങനെ ആരും വഴക്കില്ല, എല്ലാവർക്കും അറിയാം, പേരുണ്ട്.
ആ ഹാ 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 അറിയാം. ഉണ്ട്. ചേച്ചി, ഇത് ഇവരുടെ കുഞ്ഞുങ്ങളെ നമ്മളിങ്ങോട്ട് മാറ്റിയിട്ടേക്കുന്നതാണത്.
കുഞ്ഞുങ്ങളെ ഇപ്പൊ കറവയ്ക്ക് എടുക്കാൻ എളുപ്പമുണ്ടല്ലോ, ഇവിടുന്ന് ഓരോരുത്തരെ പിടിച്ചിട്ട് കറന്നതിന് ശേഷം പാലുകൂടി കഴിയുമ്പോൾ ഇറങ്ങി.
ആ ഈ കുഞ്ഞുങ്ങളെ നിർത്തിയാണ് നമ്മൾ ഇവരെ കറക്കുന്നത്.
കുഞ്ഞുങ്ങളില്ലാണ്ട് കറക്കാൻ പറ്റില്ല.
ഇല്ല, നാടൻ പശുക്കളെ അങ്ങനെ കറക്കാൻ പറ്റത്തില്ല.
അങ്ങനെയല്ലേ. ആ കുഞ്ഞ് ചത്തു പോയി കഴിഞ്ഞാൽ ഭയങ്കര പാടാ കറക്കാൻ.
മറ്റു പശുക്കളാണെങ്കിൽ നമുക്ക് കുഞ്ഞിന്റെ ആവശ്യമില്ലല്ലോ.
ആവശ്യമില്ല, വേണം.
ഇത് അടുത്ത് കുഞ്ഞ് തന്നെ വേണം.
ഇപ്പൊ ഇതിനകത്ത് കണ്ടോ ചാണാൻ കിടക്കുന്നുണ്ടോ, കട്ട കട്ട ചാണാനാ.
ആ ആ ഇത് ലൂസായിട്ടൊന്നുമല്ല.
അതൊക്കെ നോക്കി ശരിക്കും കട്ടയാ. അപ്പൊ അവരതിനകത്ത് മേത്ത് പറ്റിക്കില്ല, വൃത്തിയുള്ള മൃഗമാണ്. തമിഴ്നാട്ടിൽ ഇപ്പൊ അഞ്ച് ബ്രീഡ് അവിടെ ഉള്ളത്.
ആ ആ കങ്കയം കങ്കയം.
ഒന്ന് കങ്കയം, കങ്കയം, ഇത് ആലമ്പാടി, ഇതാണ് ഈ കിടക്കുന്നത്.
ആ ആലമ്പടി ഏതാ ചേച്ചി? ആ ഹാ കറുത്തത് ബ്ലാക്ക്.
ഇതിന് ബ്ലാക്ക് ആയിരിക്കും ഫുൾ ബോഡി വരുന്നത്.
ആ
ഇത്രയും ഭാഗം ഇച്ചിരി കളർ കളറായിട്ട് വരും.
ഓഹോ ആ
പിന്നത് ഒമ്പ്ളാച്ചേരി, ഒമ്പ്ളാച്ചേരി അപ്പുറത്താണ് നിൽക്കുന്നത്.
ആ അമ്പളാച്ചേരി. ഓക്കെ, അത് നമുക്ക്.
അത് കറുപ്പാണ്, കയ്യും കാലും ഒക്കെ ഒരു സോക്സ് ഇട്ട പോലെ ഇരിക്കും.
ഓ ഹോ ഹോ ഹോ
പിന്നെ അത് പ്രസവ സമയം എടുക്കുമ്പോൾ വൈറ്റായി മാറും എന്നാ പറയുന്നവര്.
ആ ഹാ ഹാ
പിന്നെ ബർഗുർ ഇതേ നിൽക്കുന്നത്, ബർഗുർ എന്ന് പറയും.
ആ
അത് ഈറോഡിൽ നിന്ന് കൊണ്ടുവന്നാണ്, അതായത് തമിഴ്നാടിന്റെ ബ്രീഡാ ആ ഡോട്ട് ഉള്ളത്.
ഈ ഇത് ഇത് ഈ നിൽക്കുന്ന ഈ കൊമ്പ് നിൽക്കുന്ന ഇത് രണ്ടും ഒരേ ഇനമാണോ?
ആ ഈ ആ അല്ല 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 അല്ല.
അത് രണ്ടും രണ്ട് അത് രണ്ടും രണ്ടെണ്ണമാ?
പിന്നെ പുലിക്കുളം, ജല്ലിക്കെട്ടിന് ഇറങ്ങുന്നതാണ് പുലിക്കുളം.
ആ അതെ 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 ഉണ്ട്.
അതവിടെ ചെനയാണേ, അപ്പൊ അവളെ അപ്പുറത്തോട്ട് മാറ്റി.
ആ ഹാ ഹാ ഓഹോ ഓക്കെ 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 ഓക്കെ.
പിന്നെ ഇത് കർണാടകയിലെ ബ്രീഡാണ്, ഹള്ളികർ എന്ന് പറയും.
ഏതാ അപ്പുറത്താ വെളുത്തത്?
ആ ഹള്ളികർ.
ആ ഹാ ഹാ
അതിപ്പം ഒന്നര വയസ്സായി. ആ അതിന്റെ കൊമ്പിങ്ങനെ ചേർന്ന് ചേർന്ന് ബാക്കിലോട്ട് പോകും.
ഒന്നര വയസ്സായത്. രണ്ട്
പിന്നെ ചെറുവള്ളിയുണ്ട്.
ചെറുവള്ളിയുണ്ട്. ഇവർക്ക് മൂക്കേറ് നമ്മൾ കുത്തിയിട്ടില്ല ചേച്ചി?
മൂക്കേറൊന്നുമില്ല അവർക്ക്.
ഇല്ല, അതിന്റെ ആവശ്യമില്ല.
എന്തിനാ മൂക്കേറിന്റെ ആവശ്യമില്ല, അവരുടെ വീട്ടിലല്ലേ അവർ താമസിക്കുന്നത്, പിന്നെ എന്തിനാ അവരെ ബന്ധിക്കുന്നേ?
ഇല്ല. ആ ഹാ ആ ഹാ ഹാ ഹാ
ഇതെല്ലാം ഇവന്റെ ആൾക്കാരാ, ഇവരെ തൊടുന്നൊന്നും ഇവന് ഇഷ്ടമല്ല. ഉള്ളവൻ ഇവനാണ് ശരിക്കും ഹീറ്റ് അറിയുന്നത്.
ഈ കൊടുത്ത ആ ഓ ഹോ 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 ആ ഹാ ഇപ്പൊ എന്നാ പ്രായമായ പിള്ളേത്?
ഏഹ് ഏതെങ്കിലും പശു നിൽക്കുകയാണെങ്കിൽ രണ്ടര വയസ്സുണ്ട് അവന്.
രണ്ടര വയസ്സുണ്ട്. ആ ഹാ ഹാ ഹാ
അവനിങ്ങനെ ഒച്ചിട്ടോണ്ടിരിക്കും ഇവിടെ കിടന്ന്.
നാടൻ പശുക്കളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവർക്ക് ഭയങ്കര മാതൃസ്നേഹമാണ്, കുഞ്ഞുങ്ങളോട് ഭയങ്കര സ്നേഹമാണ്. ഇപ്പം ഈ കുഞ്ഞിനെ ഈ കണ്ടില്ലെങ്കിൽ ഞങ്ങളെ ഉറക്കിയല്ല, അത് കാരണം അമ്മയുടെ മുമ്പിൽ തന്നെ കെട്ടിയിരിക്കുവാണ്. ഇപ്പോൾ ഉണ്ടായപ്പോൾ ഇപ്പം ഈ കളറാണ്, കുറച്ച് കഴിയുമ്പോൾ അവൾ തൂ വെള്ളയായി മാറും.
ഇതിന് ഇവർക്കൊക്കെയുള്ള സെമൻ നമ്മൾ സത്യം പറഞ്ഞാൽ എവിടുന്നാ കളക്ട് ചെയ്യുന്നത് ചേച്ചി അവര്?
ഇവിടെ സാവിയോ എന്ന് പറഞ്ഞൊരു ആളാണ് വരുന്നത്, വൈക്കംകാരൻ.
ആ.
അപ്പം പുള്ളിക്കാരൻ വന്നിട്ട് ഞാൻ പറയും ഇന്ന ബ്രീഡിൻ്റെ കളക്ട് ചെയ്ത് വെക്കണം എന്ന് പറയുമ്പം അങ്ങനെ എനിക്ക് ചെയ്ത് കിട്ടുന്നുണ്ട്.
അത് അത് എവിടുന്നാ അത് ക- പുള്ളിക്കത് എൻ ഡി ഡി ബിയുടെ തന്നെ ഉണ്ട്.
എൻ ഡി ഡി ബിയുടെ പ്രൈവറ്റ് ആയിട്ട്
ഇതിന്റെ എല്ലാ സെമനും ഉണ്ട് അവരുടെ കയ്യിലുണ്ട്.
സെമനുണ്ട്.
ആ ആ
ഇത് പിഗ്മിയാണ്, ലോകത്തിലെ ഏറ്റവും ചെറിയ ആടെന്ന് പറയും.
ആ.
ഞാനൊരു ആണിനെയും പെണ്ണിനെയും കൂടെ മേടിച്ചാ ഇത് അവർക്കുണ്ടായ കുഞ്ഞുങ്ങളാണ്.
ഇവർ രണ്ടുപേരൂടെ.
ഇവരെ ഞാൻ എക്സിബിഷനൊക്കെ കൊണ്ടുപോകാറുണ്ട്.
ആ ആ.
ഇതിപ്പോൾ ഉണ്ടായേ ഉള്ളൂ, ഒരു രണ്ട് മാസം ആവുന്നുള്ളൂ. ഇവർക്ക് ആ കുഞ്ഞിന് കുടിക്കാനുള്ള പാലൊക്കെ തന്നെ ഉള്ളൂ. ഇവനൊരു ആറേഴ് വയസ്സുണ്ട്, ഇവൾക്കൊരു അഞ്ച് വയസ്സുണ്ട്.
മാക്സിമം ഇതേ വലിപ്പം വെക്കുള്ളൂ ഇവര്? മാക്സിമം ഇതേ വലിപ്പം വെക്കുള്ളൂ. ആ ഹാ ഹാ ഹാ. എന്നാ വിലയാ ഇത് മേടിച്ചപ്പോ ഇത്?
ഞാൻ പതിനായിരം രൂപയ്ക്ക് രണ്ടുപേരെ കൂടെ മേടിച്ചു.
രണ്ടുപേരെ മേടിച്ചു.
ഒരു കുഞ്ഞിന് രണ്ട് പതിനായിരം അടുത്ത് വില.
അത്രയും വിലയായി. കോഴി ഏതാ ചേച്ചി നമുക്ക് തന്നെ നിൽക്കുന്നത്?
ഇതിപ്പം ബി ബി ത്രീ എയ്റ്റി കോഴിയാണ് കിടക്കുന്നത്.
രണ്ട് സെറ്റും.
ഞാനിപ്പോൾ ഒരു പത്ത് വർഷമായിട്ട് വളർത്തുന്ന ബി ബി ത്രീ എയ്റ്റി. ഇത് ഞാൻ നൂറ്റി ഇരുപതിൻ്റെ കൂട്ടിൽ ആയിരുന്നു വളർത്തിക്കൊണ്ടിരുന്നത്.
ആ.
ഇതിപ്പോൾ ഞാൻ പല ഇനങ്ങളെ വളർത്താൻ തുടങ്ങി. ഇതിപ്പോൾ സാസോ ഉണ്ട്, കൈരളിയുണ്ട്, ഗ്രാമപ്രിയ, അത് ബി ബി ത്രീ എയ്റ്റി പല ഇനങ്ങൾ.
ഓ, അത് വി ബി ത്രീ എയ്റ്റി.
പിന്നെ കരിങ്കോഴിയുണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ എനിക്ക് പ്രത്യേകിച്ച് കടയൊന്നും അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല.
ആ. ആ.
വീട്ടിൽ വന്ന പാലും തൈരും മോരും നെയ്യും പച്ചക്കറിയും മുട്ടയും എല്ലാം മേടിച്ച് പോകും. ഞാനിവിടെ ഇപ്പോൾ ഫാമിൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് നാടൻ പശുവിൽ നിന്നുള്ള പാലിൽ നിന്നുള്ള ബൈ പ്രൊഡക്റ്റുകളാണ്. ഇതിപ്പോൾ ഞങ്ങൾ ഇന്നലെ എടുത്ത നെയ്യാണ്. ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ്. ഇത് വീടുകളിൽ നിന്ന് വാങ്ങിച്ച് ആളുകൾ കൊണ്ടുപോകുന്നുണ്ട്. ഇത് നമ്മൾ കൊറിയർ അയക്കാൻ വേണ്ടി പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ സീൽ ചെയ്ത് ഇനി ലേബൽ ഒട്ടിച്ച് വിടും. കൂടുതലും കൊറിയറാണ് പോകുന്നത്. ഒരു ലിറ്ററിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില. ഇതിപ്പം അര ലിറ്ററാണ്, ഇതിന് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വരും. നാടൻ പശുക്കളുടെ പാലിന് അറിയാലോ ഗുണം കൂടുതലുണ്ട്. പലയിനം പുല്ലുകളാണ് കൊടുക്കുന്നത്. പിന്നെ അവരെ അഴിച്ചു വിടും, വെയിൽ കൊള്ളാൻ അനുവദിക്കും. നാടൻ പശുക്കളെ പ്രത്യേകിച്ച് നമ്മൾ വെയിൽ കൊള്ളിക്കാറുണ്ട്, ഫുൾ ടൈം കൂട്ടി നിൽക്കുന്നില്ല, വ്യായാമം ചെയ്യാൻ അനുവദിക്കാറുണ്ട്. അങ്ങനെയാണ് അവരിന്ന് പാൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ നാല് മക്കളാണുള്ളത്. രണ്ടുപേര് വിദേശത്താണ്. ഇത് മൂന്നാമത്തെ ആളാണ്. ഇപ്പം ഡിഗ്രി കഴിഞ്ഞ് ഇന്റേൺഷിപ്പ് ചെയ്യുകയാണ്. മക്കൾ നാല് പേരും ഞങ്ങൾ കൃഷിയെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. കാർഷിക മേഖലയിൽ വന്നുകൊണ്ട് ഒത്തിരി അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ആദ്യം ലഭിക്കുന്ന അവാർഡാണ് എൻ്റെ പഞ്ചായത്തിൽ, മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിലെ ഏറ്റവും മികച്ച കർഷകയ്ക്കുള്ള അവാർഡ് രണ്ടായിരത്തി പതിനേഴിൽ ലഭിക്കുന്നത്. ഇത് ഇന്ത്യ ഗവൺമെന്റ് നൽകുന്ന മൃഗസംരക്ഷണ ക്ഷീരമേഖലയിൽ കിട്ടുന്ന ഏറ്റവും വലിയ ബഹുമതിയാണ് ഗോപാൽ രത്ന പുരസ്കാരം. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ലഭിക്കുന്നത്. ഗുജറാത്തിലെ ആനന്ദിൽ വെച്ചാണ് ലഭിക്കുന്നത്. ജൈവ കൃഷിയിൽ ആടും പശുവും കോഴിയും പശുവൊക്കെ വളർത്തുന്നുണ്ടല്ലോ, അപ്പം അതിൻ്റെ വളമൊക്കെ ഉപയോഗിച്ച് ഞാൻ ജൈവ കൃഷി ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് കാർഷിക വികസന ക്ഷേമ വകുപ്പിൻ്റെ മികച്ച ജൈവ കർഷകയ്ക്കുള്ള പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചു. ഇത് ബയോഡൈവേഴ്സിറ്റി അവാർഡ്, നാടൻ പശു ഇനങ്ങളെ സംരക്ഷിച്ചതിന് ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ ലഭിച്ചു. ഇത് കൃഷി ജാഗരനും I C ആറും കൂടെ നൽകുന്ന Millionaire of Farmer of India award, ഇത് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഡൽഹിയിൽ വെച്ചാണ് ലഭിച്ചത്. അല്ലാതെ എനിക്ക് ലഭിച്ച അവാർഡുകളാണ് ഈ ബാക്കി കാണുന്നില്ല. ഇതെല്ലാം പല മേഖലകളിൽ നിന്നായിട്ട് എനിക്ക് ലഭിച്ചിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു എട്ട് ലക്ഷത്തോളം രൂപ ക്യാഷ് അവാർഡ് തന്നെ ഈ കാർഷിക മേഖലയിൽ നിന്നുള്ള അംഗീകാരമായിട്ട് ക്യാഷ് അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മുപ്പതിലേറെ വീഡിയോകൾ എൻ്റെ ഫാമിൻ്റേതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് പേര് വിളിക്കാറുണ്ട്, ഞങ്ങൾക്കും രശ്മി ഒരു ഫാം തുടങ്ങണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ. അപ്പം ഞാൻ അവർക്ക് എൻ്റെ അറിവ് വെച്ചുകൊണ്ടുള്ള ഉപദേശങ്ങൾ ഞാൻ കൊടുക്കാറുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു പശുവിൽ നിന്നാണ് ഡയറി ഫാം തുടങ്ങുന്നത്. ആദ്യം കുറച്ച് സ്ഥലത്ത് പുല്ല് കൃഷി ചെയ്തു. എനിക്ക് ഈ മേഖലയിൽ വന്നുകൊണ്ട് എനിക്ക് കൂടുതൽ സപ്പോർട്ട് തന്ന എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. അതൊരിക്കലും മറക്കാൻ പറ്റില്ല. ഞങ്ങൾ രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ ഈ ഫാം മുന്നോട്ട് പോകുന്നത്. ഈ മേഖലയിലേക്ക് ഒത്തിരി പേര് വരട്ടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. അവരോടൊക്കെ ഞാൻ പറയും, നിങ്ങൾ പശു എന്താണെന്നും, പശു എന്നുള്ള ഒരു സഹജീവിയാണ്, പണ്ട് കാലം മുതലേ നമ്മുടെ കൂടെ വീട്ടിൽ വളർത്തുന്ന ഒരു വളർത്തു മൃഗമായിരുന്നു. പക്ഷേ ഇന്ന് സങ്കരയിനം പശുക്കളൊക്കെ വരുന്നതുകൊണ്ട് അവർക്ക് പല അസുഖങ്ങളും കാലാവസ്ഥയെ ജീവിക്കാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതൊക്കെ എന്താണ് നമ്മൾ പഠിച്ചിട്ട് വേണം ശരിക്കും പറഞ്ഞാൽ ഈ മേഖലയിലേക്ക് വരാൻ. വരുന്നവരൊക്കെ മറ്റു ഫാമുകളൊക്കെ സന്ദർശിക്കുകയും അവർ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടു പഠിച്ചിട്ട് വേണം ഈ മേഖലയിലേക്ക് വരാൻ. പശു വളർത്തൽ തുടങ്ങുമ്പം തൊഴുത്തിൻ്റെ പണി അതൊക്കെ നമ്മൾ ഒത്തിരി ഇൻവെസ്റ്റ് ചെയ്ത് പണം കളയേണ്ട കാര്യമില്ല. ഞങ്ങളൊക്കെ തൊഴുത്തുണ്ടാക്കുന്നത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ്. ഒത്തിരി ഹൈടെക് ആയിട്ടൊന്നും ചെയ്തില്ല. ഷീറ്റിൻ്റെയൊക്കെ നമ്മൾ ഇരുമ്പ് ഷീറ്റിട്ടാണ് ചെയ്തത്. അതൊക്കെ നമ്മൾ കുറച്ച് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന കുറയ്ക്കാൻ സാധിച്ചു. സത്യം പറഞ്ഞാൽ ഇന്നിപ്പം കേരളത്തിൽ പാലിന് വളരെയധികം വിലക്കുറവാണ്. അപ്പം അത് നമ്മൾ കണ്ട് മനസ്സിലാക്കണം.